പതിനഞ്ചാമത് അന്തർദേശീയ ശ്രീ രാമായണ മഹാസത്രം ആലുവ മുപ്പത്തടം കണ്ണോത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം നാല് മുതൽ പതിനൊന്ന് വരെ നടക്കുകയാണ്. ലോകപ്രശസ്തന്മാരായ ആചാര്യന്മാരും പ്രഭാഷകരും പങ്കെടുക്കുന്ന സത്രമാണ്. ആ, മെയ് നാലാം തീയതി രാവിലെ സൂര്യകാലടി മഹാഗണപതി ഹോമത്തോടുകൂടി സമാരംഭിക്കുന്ന സത്രത്തിൽ പത്ത് മണിക്ക് സത്ര സമാരംഭ സഭ ജസ്റ്റിസ് കെ സുകുമാരൻ അധ്യക്ഷത വഹിക്കുന്നു. ആ, ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി ഉദ്ഘാടനം ചെയ്യും. A D G P Sreejith I P S മുഖ്യപ്രഭാഷണം നടത്തും. ആ സമ്മേളനത്തിൽ വെച്ച് മാനവരത്ന പുരസ്കാരം പരിസ്ഥിതി പ്രവർത്തകൻ ശ്രീമൻ നാരായണനും മാനവശ്രീ പുരസ്കാരം കാണിപ്പയ്യൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിനും രാമപ്രസ്ഥാന അധ്യക്ഷ ശ്രീമതി ശാന്ത എസ് പിള്ള സമർപ്പിക്കും. വൈകിട്ട് ആറ് മണിക്ക് ശ്രീരാമ വിഗ്രഹ പ്രതിഷ്ഠ, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആയിരത്തി മുന്നൂറ് പേരുടെ നാരായണീയ പാരായണം. പിറ്റേ ദിവസം ഒന്നാം ദിവസം മുതൽ രാവിലെ അഞ്ച് മണിക്ക് ആരംഭിച്ച് രാത്രി ഒൻപത് മണി വരെ തുടർച്ചയായിട്ടുള്ള പ്രഭാഷണങ്ങളും നാരായണീയ പാരായണം, അതുപോലുള്ള ഭക്തിപരമായിട്ടുള്ള ചടങ്ങുകളോട് നടക്കുകയാണ്. സെപ്-